സർക്കാർ ഗവർണർ പോരിനിടെ രാജ്ഭവനിൽ വേദി പങ്കിട്ട് മുഖ്യമന്ത്രിയും ഗവർണറും. Rajbhavan മാസിക രാജഹംസിന്റെ പ്രകാശന ചടങ്ങ് pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. മാസികയിലെ ലേഖനത്തോട് വിയോജിപ്പറിയിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചടങ്ങിൽ നിന്ന് ഭാരതാംബ ചിത്രം rajbhavan ഒഴിവാക്കിയിരുന്നു.
കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിന് ശേഷം ഇതാദ്യമായാണ് മുഖ്യമന്ത്രി pinarayi vijayan രാജ്ഭവനിൽ ഒരു ഔദ്യോഗിക പരിപാടിക്ക് വരുന്നത്. Rajbhavan പുറത്തിറക്കുന്ന രാജഹംസം എന്ന മാസികയുടെ പ്രകാശനത്തിനാണ് മുഖ്യമന്ത്രി എത്തിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ആവശ്യപ്രകാരം ചടങ്ങിൽ നിന്ന് ഭാരതാംബ ചിത്രം ഒഴിവാക്കിയിരുന്നു. ഇരുവരും ഒന്നിച്ചാണ് വേദിയിലേക്ക് എത്തിയത്. ഇരുവരും ചേർന്ന നിലവിളക്കിൽ തിരികൊളുത്തിയ ദൃശ്യം മഞ്ഞുരുക്കത്തിന്റെയും സ്നേഹത്തിന്റെയും കാഴ്ചയായി. ആദ്യ കോപ്പി ശശി തരൂരിന് നൽകി പ്രകാശനം ചെയ്ത മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെ വിമർശിച്ചു. ഗവർണറുടെയും നിയമസഭയുടെയും അധികാരങ്ങളെക്കുറിച്ച് എഴുതിയ ലേഖനം സർക്കാരിന്റെ അഭിപ്രായമല്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇതിൽ ഭരണഘടനയുടെ 200-ാം വകുപ്പ്, ഗവർണറുടെ അധികാരങ്ങൾ, നിയമസഭയുടെ അധികാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം സർക്കാരിന്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം.
മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് മറുപടി പറയാതിരുന്ന ഗവർണർ പുസ്തകത്തെക്കുറിച്ച് മാത്രമാണ് പ്രസംഗത്തിൽ പരാമർശിച്ചത്.
It will be for the public to watch, to judge, inspect, and if necessarily comment on that. That is how we want to create some relation of the people and the governor, House of Governor.
കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, അക്കാദമിക മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും പ്രതിപക്ഷ നേതാവ് പരിപാടിക്കെത്തിയില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.